ജോലി കഴിഞ്ഞ് വന്ന് ഉറങ്ങുന്നതിനിടെ സഹപ്രവർത്തകന്റെ കുത്തേറ്റ് മരിച്ച മലയാളി കുടുംബത്തിന് 4 ലക്ഷം റിയാൽ, ഏകദേശം 1 കോടിയോളം നഷ്ടപരിഹാരം അനുവദിച്ചിരിക്കുകയാണ്. malappuram ചെറുകര കട്ടുപ്പാറ പൊരുതിയിൽ വീട്ടിൽ അലവിയുടെ മകൻ mohammadali യുടെ കുടുംബത്തിനാണ് നഷ്ടപരിഹാര തുക ലഭിച്ചത്. കഴിഞ്ഞ വർഷമാണ് mohammadali സൗദി ജുബൈലിൽ വച്ച് കൊല്ലപ്പെടുന്നത്. 2023 ജനുവരിയിലാണ് സംഭവം. രാത്രി ഷിഫ്റ്റിലെ ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തെത്തി ഉറങ്ങുകയായിരുന്ന mohammadali യെ കൂടെ താമസിച്ചിരുന്ന സഹപ്രവർത്തകൻ തമിഴ്നാട് സ്വദേശി മഹേഷ് കുത്തുകയായിരുന്നു. വിവരം അറിഞ്ഞ കമ്പനി അധികൃതർ ഉടൻ തന്നെ mohammadali യെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തുടർന്ന് പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം മഹേഷ് സ്വയം കഴുത്തറുത്ത് മരിക്കാൻ ശ്രമിച്ചിരുന്നു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഇയാളെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. മഹേഷിന് വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. കൊല നടത്തിയതിന്റെ കുറ്റബോധം കാരണമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് മഹേഷ് പോലീസിനോട് സമ്മതിച്ചിരുന്നു. mohammadali യുടെ മൃതദേഹം ജുബൈലിൽ തന്നെ മറവു ചെയ്തിരുന്നു. ചെന്നൈ സ്വദേശിയായ മഹേഷ് മെഷീനിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. മരണപ്പെട്ട mohammadali യെയും മഹേഷിനെയും കൂടാതെ മറ്റൊരാൾ കൂടി ഇവരുടെ മുറിയിൽ താമസിച്ചിരുന്നു. സംഭവ സമയം അദ്ദേഹം ഡ്യൂട്ടിയിലായിരുന്നു. ഇരുവരും താമസിച്ചിരുന്ന ക്യാമ്പിലും ജുബൈൽ മലയാളി സമൂഹത്തിലും ഏറെ ഞെട്ടലുണ്ടാക്കിയ സംഭവമായിരുന്നു ഇത്. മഹേഷ് ഇപ്പോൾ ജയിലിലാണ്. മൃതദേഹം സംസ്കരിക്കാനുള്ള പവർ ഓഫ് അറ്റോർണി അന്നത്തെ KMCC Jubail central committee പ്രസിഡന്റായിരുന്ന ഉസ്മാൻ ഒട്ടുമലിനായിരുന്നു. ജോലിയിലിരിക്കെ മരണപ്പെട്ടാൽ കമ്പനി മുഖേന മരണപ്പെട്ടയാളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് ലഭിക്കുമെന്നറിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എംബസിയുമായും കമ്പനിയുമായും നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഇതിനിടെ mohammadali ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് നഷ്ടപരിഹാര ഇൻഷുറൻസ് തുക ലഭിച്ചതിനെ തുടർന്ന് കമ്പനി അധികൃതർ ഉസ്മാൻ ഒട്ടുമലുമായി ബന്ധപ്പെടുകയും കുടുംബത്തിന് ഏറെ ആശ്വാസകരമായ ആ വാർത്ത പങ്കുവയ്ക്കുകയുമാണുണ്ടായത്. കമ്പനി ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലേക്ക് തുക കൈമാറിയിട്ടുണ്ട്. താമസിക്കാതെ mohammadali യുടെ കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറ്റം ചെയ്യപ്പെടും. ജുബൈലിലെ ഒരു കെമിക്കൽ കമ്പനി ജീവനക്കാരനായിരുന്നു mohammadali. താഹിറയാണ് കൊല്ലപ്പെട്ട mohammadali യുടെ ഭാര്യ. 4 പെൺമക്കളാണ് ഇവർക്കുള്ളത്. എന്തായാലും ദാരുണമായ ഒരു സംഭവമായിരുന്നു അന്ന് നടന്നത്. ജോലി കഴിഞ്ഞെത്തിയ ആൾ പെട്ടെന്ന് പ്രകോപിതനായി ഉറങ്ങുകയായിരുന്ന mohammadali യെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. വിഷാദ രോഗമാണെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു നഷ്ടപരിഹാര കുടുംബത്തിന് കിട്ടുന്നത് ഈ കുടുംബത്തിന് വളരെയധികം ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതേസമയം mohammadali ക്ക് ഇത്തരത്തിൽ വിഷാദ രോഗമുണ്ടെന്ന് സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിരുന്നു.